ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ ഒരു ബ്രോ കമൻറ്റ് ഇട്ടു, താൻ എല്ലാം തികഞ്ഞൊരു ഇലക്ട്രീഷ്യൻ ആണല്ലോ എന്ന് പറഞ്ഞിട്ട്. ഒരിക്കലല്ല, ഞാൻ പഠിച്ചു വരുന്നൊരു ഇലക്ട്രീഷ്യനാണ്, നിങ്ങളെപ്പോലുള്ള ഒരാൾ തന്നെയാണ് ഞാൻ കേട്ടോ. എൻ്റെ കഴി എൻ്റെ അറിവ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു, നിങ്ങളെ അറിവ് എനിക്കിലെ എന്നിലേക്ക് എത്തിക്കുന്നു, എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞ പ്രകാരമാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും പല കമൻറ്റിൽ പറയാറുണ്ട് ഇങ്ങനെ ചെയ്യാറില്ല, അങ്ങനെ ചെയ്യാറില്ല എന്ന്. ഇത് നമ്മുടെ സ്വന്തമായിട്ടുള്ള ഐഡിയ ഒന്നുമല്ല, ഇതേപോലുള്ള ഫ്രണ്ട്സുകൾ നമ്മൾക്ക് പറഞ്ഞു തരുമ്പോൾ അത് നമ്മളെടുത്ത് ഉപയോഗിക്കുന്നത് മാത്രം. അപ്പോൾ ചില വ്യക്തികൾ നമ്മളെ അങ്ങനെ പറഞ്ഞിട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നാല് നാല് ബോക്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോർ ബോക്സ് ഉപയോഗിക്കാറില്ലെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നോക്കട്ടെ, കോർ ബോക്സ് ഉപയോഗിക്കാം. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ അധികം ആരും ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇതേപോലത്തെ ബോക്സ് ഇങ്ങനെ ഹോൾ അടിച്ചിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ പല പല ഫ്രണ്ട്സുകൾ ഇപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് റിസ്ക്കാണ്, കൈക്കടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബിറ്റ് വാങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ബിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മൾ ഇതേപോലെ മൂന്ന് ഹോൾ അടിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ കമൻറ്റിട്ട വ്യക്തിക്ക് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.